നമ്മുടെ രാജ്യത്ത് എല്ലാ സംസ്ഥാനങ്ങളിലും ഒരേ കണക്കല്ല ലോക്സഭാ സീറ്റിൻ്റെ എണ്ണം, പലയിടങ്ങളിലും മാറ്റമുണ്ട്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അത് ബി ജെ പിയുടെ ഒരു കുത്തക സംസ്ഥാനവും കൂടിയാണ്. അത് കഴിഞ്ഞ് നാൽപ്പത്തിയെട്ട്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തൊമ്പതൊക്കെയുള്ള പല സംസ്ഥാനങ്ങളുണ്ട്. നാൽപ്പത് സീറ്റുള്ള ബീഹാറാണ് പിന്നീടുള്ളത്. ബീഹാറിൽ ഇപ്പോൾ നിലവിൽ B J P B J P ആണ് അവിടെ ആധിപത്യം. അതിന് ഒരു കാരണമുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷന് ആണ് ബി ജെ പി അവിടെ അഴിഞ്ഞാടിയത്. അതിനൊരു ലക്ഷ്യമും ലക്ഷ്യവും ഉണ്ടായിരുന്നു, അതിനൊരു കാരണവും ഉണ്ടായിരുന്നു, അതിൽ പല കള്ളക്കളികളും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിരുന്നു നമ്മുടെ രാജ്യത്ത് പുൽവാമ ആക്രമണം നടന്നത്. ആ ആക്രമണത്തിൽ ഒരുപാട് പേർ മരണപ്പെട്ടത് ബീഹാറിൽ നിന്നുള്ള ആർമിക്കാരായിരുന്നു, സുരക്ഷാ ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു ബീഹാറിലെ ആ ഒരു അത്രയും സീറ്റും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ ഈ പുൽവാമ വിഷയത്തിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഞാൻ പാകിസ്ഥാനെതിരെയാണ്, ഞാൻ തീവ്രവാദത്തിനെതിരെയാണ് എന്നുള്ള ഒരു മുദ്രാവാക്യമൊക്കെ വിളിച്ചുകൊണ്ടായിരുന്നു അന്ന് നരേന്ദ്രമോദി ലോക്സഭയെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നേരിട്ടത്. എന്നിരുന്നാലും അത് വലിയ രീതിയിൽ അദ്ദേഹത്തിന് തന്നെ പ്രയോജനമുണ്ടാക്കി. ബീഹാറിൽ ഭൂരിഭാഗ സീറ്റും ബി ജെ പിക്ക് തന്നെ കിട്ടുകയുണ്ടായി. പക്ഷേ അതിൽ എന്താണ് നടന്നിട്ടുള്ളത്, പുൽവാമ ആക്രമണത്തിൽ ആരുടെ കൈകളാണ് പതിഞ്ഞിട്ടുള്ളത് എന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോ തന്നെ രണ്ട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ ഒന്നും കൂടി പറയാം. പുൽവാമയിൽ നടന്നിട്ടുള്ളത് ബി ജെ പിയുടെ ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ്. പതിനഞ്ച് ദിവസത്തോളം ജമ്മു കാശ്മീരിൽ പലയിടങ്ങളിലായിട്ട് ബോംബും കൊണ്ട് ഈ കാറിൽ കറങ്ങവേ ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഗതാഗത മാർഗം കടന്നു വരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വണ്ടിയിലേക്ക് കൊണ്ടിടിച്ച് കയറ്റുന്നതിനും ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആയിരത്തോളം വരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരെ എന്താണ് ഗതാഗത മാർഗം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിവതും പ്രയത്നിച്ച കേന്ദ്ര സർക്കാരിനും ഇതൊക്കെ നടത്തിക്കൂട്ടാനും ഇത്രയും പട്ട പട്ട ആർമി ഉദ്യോഗസ്ഥർ സുരക്ഷാ ഉദ്യോഗസ്ഥർ മരിക്കാനുമെല്ലാം കാരണം ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി തന്നെയാണ്. അതിനെടുത്ത് തുറന്നു കാട്ടുകയുണ്ടായത് മറ്റാരുമല്ല, ഒരു കോൺഗ്രസ് നേതാവോ കോൺഗ്രസിൻ്റെ ഉന്നത തലത്തിലിരിക്കുന്നവരോ കോൺഗ്രസിൻ്റെ ആരുമല്ല, ഉപദേഷ്ടാവോ ആരുമല്ല. പറഞ്ഞിട്ടുള്ളത് ജമ്മു കാശ്മീരിൻ്റെ തന്നെ ഗവർണറായിട്ടുള്ള സത്യപാൽ മാലിക്കായിരുന്നു. സത്യപാൽ മാലിക് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഈ തെരഞ്ഞെടുപ്പിലും അത് വളരെയധികം പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് ഇപ്പോഴും പറയാനുള്ളത്. സത്യപാൽ മാലിക് പറഞ്ഞത്, അന്ന് നമ്മുടെ ഇവിടെയുള്ള ജമ്മു കാശ്മീരിലുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥർ മുഴുവനും ഉറക്കത്തിലായിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ സമയത്ത് അത്രയും പട്ടാളക്കാർ കടന്നു വരുന്ന സമയത്ത് റോഡ് പോലും എന്താണ് നിരീക്ഷണത്തിലായിരുന്നില്ല, രഹസ്യ ഏജൻസികൾ പോലും ഉറക്കത്തിലായിരുന്നു എന്നുള്ള രീതിയിലാണ് സത്യപാൽ മാലിക് പറഞ്ഞത്. വളരെ വലിയ ഒരു വീഴ്ചയാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നും കൂടി സത്യപാൽ സത്യപാൽ മാലിക് കൂട്ടിച്ചേർത്തു.
ഇത്രയും പട്ടാളക്കാരുമായി വരുമ്പോൾ ഒരു കേന്ദ്ര ഭരണ പ്രദേശവും കൂടിയാകുമ്പോൾ അവിടെ എത്രത്തോളം സുരക്ഷ വേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ച് നല്ല രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുള്ള ഒരു ഗവർണറായിരുന്നു സത്യപാൽ മാലിക്. ബി ജെ പിയുടെ ഗവർണറാണ്. ബി ജെ പി തന്നെ മറ്റ് മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് ഗവർണർ പദവി അലങ്കരിക്കാൻ വേണ്ടി അനുവദിച്ച ഒരു ഗവർണറാണ് സത്യപാൽ മാലിക്. ഈ സത്യപാൽ മാലിക് ഇത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഇത് നരേന്ദ്രമോദിയോട് പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി പറഞ്ഞത് നമ്മുടെ വീഴ്ചയാണെന്ന് ഒരിക്കലും പുറം ലോകം അറിയണ്ട, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ വീഴ്ചയാണെന്ന് പുറം ലോകം അറിയണ്ട. അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് കടന്നു വരുന്ന ലോക്സഭാ ഇലക്ഷൻ അത് പ്രതികൂലമായിട്ട് ബാധിക്കും, അതുകൊണ്ട് ഇപ്പോൾ അത് മിണ്ടണ്ട എന്നായിരുന്നു സത്യപാൽ മാലിക്കിനോട് നരേന്ദ്രമോദി കൊടുത്ത ഉപദേശം. അത് എന്തായാലും ആ സമയത്ത് സത്യപാൽ മാലിക് പാലിക്കുകയുണ്ടായി. ആ ഇലക്ഷന് നല്ല രീതിയിലുള്ള ഭൂരിപക്ഷത്തോടു കൂടി ബീഹാറിൽ നിന്നും അത്രയും സീറ്റും നേടിയെടുക്കാൻ കഴിഞ്ഞു. അതുമാത്രമല്ല, മറ്റ് സംസ്ഥാനത്തിൽ നിന്നും പുൽവാമയെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പാകിസ്ഥാനെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഇന്ത്യൻ മുസ്ലിങ്ങളെയും കൂടി വർഗീയവൽക്കരിച്ചുകൊണ്ട് തീവ്രവാദികളാക്കിക്കൊണ്ട് നല്ല രീതിയിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എന്താണ് സീറ്റുകൾ ഒരുപാട് കിട്ടാൻ വേണ്ടിയിട്ട് മോദിക്ക് സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. പക്ഷേ ഈ സത്യപാൽ മാലിക് പിന്നീട് ഇൻ്റർവ്യൂവിലൂടെ പറഞ്ഞ ആ ഒരു സംഭവങ്ങൾ കേട്ടാണ് പിന്നെ നമ്മുടെ രാജ്യം ഞെട്ടുന്നത്. അതിനുശേഷം നമ്മുടെ രാജ്യത്തുടനീളമായിട്ട് അതിൻ്റെ പ്രതിഷേധങ്ങളുണ്ടായി. മരിച്ച സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരും മാതാപിതാക്കളും ഡൽഹി തലസ്ഥാനമായ ഡൽഹിയിൽ പ്രതിഷേധമുണ്ടാക്കി. അങ്ങനെ നിരവധി സംഭവങ്ങൾ കടന്നുപോയി. സത്യപാൽ മാലിക് പറഞ്ഞത് കേട്ട് ആണ് എല്ലാവരും അറിഞ്ഞത് നരേന്ദ്രമോദിയാണ് ഇത് പുറം ലോകം അറിയരുത് എന്ന് പറഞ്ഞത് എന്ന്. അപ്പോൾ ഈ ഓരോ ചോദ്യത്തിനും നമ്മുടെ ഈ വ്യോമ മാർഗത്തിൽ പട്ടാളക്കാരെ കൊണ്ടുവരാൻ വേണ്ടി അനുവദിക്കാതിരുന്നത് മുതൽ കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ജമ്മു കാശ്മീരിൽ പതിനഞ്ച് ദിവസത്തോളം തീവ്രവാദി കറങ്ങി നടന്നതിൽ അങ്ങനെ നിരവധി ന്യൂനതകളെ ചോദ്യം ചെയ്ത് അതിനെക്കുറിച്ച് ചർച്ചാ വിഷയമാക്കാൻ വേണ്ടിയിട്ട് സത്യപാൽ മാലിക് എന്ന് പറയുന്ന ഒരു നല്ല മഹാനായിട്ടുള്ള ഒരു വ്യക്തി അതിനെ വഴിയൊരുക്കി എന്ന് വേണം പറയാൻ. ഇനി ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷന് നല്ല രീതിയിൽ ബീഹാറിൽ ഇത് പ്രയോജനപ്പെടുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ബി ജെ പി നാൽപ്പത് സീറ്റിൽ നിന്നും ഒരു സീറ്റ് പോലും ബീഹാറിൽ അർഹതപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. എന്നിരുന്നാലും നമ്മുടെ ഈ ലോക്സഭാ ഇലക്ഷന് നല്ല രീതിയിലുള്ള ഒരു പ്രതികൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണിപ്പോൾ ബി ജെ പിക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രയോജനപ്പെടുത്തുക കോൺഗ്രസ്, അത് കഴിവതും പ്രയോജനപ്പെടുത്തുക. നടത്തിയിട്ടുള്ള എല്ലാ വർഗീയതകളും എല്ലാ തീവ്രവാദങ്ങളും ഈ തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ എവിടെയൊക്കെ ബോംബ് പൊട്ടിച്ചിട്ടുണ്ടോ അതിൻ്റെയൊക്കെ വിശദാംശങ്ങളും അതിൻ്റെയൊക്കെ തെളിവുകളും കൊണ്ടുവന്ന് നിരത്തി ജനങ്ങളിലേക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷമായിട്ടുള്ള കോൺഗ്രസ് ചെയ്യേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.